സുഹൃത്തുക്കളെ നമസ്കാരം. anurag kasyap നമ്മുടെ മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് വായിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഭ്രമയുഗം പോലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ മറ്റൊരു ഇൻഡസ്ട്രിയിലും ഉണ്ടാകില്ല. malayalam ത്തിലെ സംവിധായകർ വിപണിക്ക് വേണ്ടിയല്ല, അവരവർക്ക് വേണ്ടിയാണ് സിനിമ ചെയ്യുന്നത്. ഒരുപക്ഷെ anurag kasyap പറഞ്ഞ ഏറ്റവും ഗംഭീരമായിട്ടുള്ള നമ്മുടെ malayalam ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ഒരു വർത്തമാനം തന്നെയാണ് anurag kasyap പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, അദ്ദേഹം പറഞ്ഞ സംഗതി, ഇവിടുത്തെ സംവിധായകർ ഒരിക്കലും ഇൻഡസ്ട്രിക്ക് വേണ്ടിയായിട്ടുള്ള സിനിമ ചെയ്യുന്നത് അത് അവരവർക്ക് വേണ്ടി തന്നെയാണ്. നമുക്കത് കൃത്യമായിട്ടും അടിയവരെ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. നമുക്ക് എൽ ജെ പി എടുക്കാം, ലിജോ ജോസ് പെല്ലിശ്ശേരി. അദ്ദേഹത്തിനോട് പല എതിർപ്പുകളും നമുക്കുണ്ട്. അദ്ദേഹം പലപ്പോഴും സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കുന്ന ആൾക്കാരെ പണം മുഴുവൻ തോട്ടിൽ ഒഴുക്കി കളയുന്ന പരിപാടിയൊക്കെ ചെയ്തു കളയുന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, അവർ സിനിമ എടുക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്. രത്തിന എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു സിനിമ എടുത്തിട്ടുണ്ട്, പുഴു എന്ന് പറയുന്നതാണ് സിനിമ. നോക്കൂ, ആ ഒരു സിനിമ പരിപൂർണമായിട്ടും രത്തീനയുടെ സിനിമയാണ്. മമ്മൂക്കയാണ് അതിൽ അഭിനയിച്ചതെങ്കിലും രത്തീനയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു സിനിമയാണ് അവിടെ ഉണ്ടാക്കപ്പെട്ടതെന്നർത്ഥം. mammootty എന്നൊരു മനുഷ്യൻ ഒരു അംശം പോലും ആ സിനിമയിൽ കൈ കടത്തിയിട്ടില്ല. അതും അവിടെ കിടക്കട്ടെന്നേ. വേറൊരു ചങ്ങാതിയുണ്ട്, നമ്മുടെ റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തൊരു ചങ്ങാതിയുണ്ട്. ആ മനുഷ്യന്റെ പേര് നിസാം ബഷീർ എന്നാണ്. റൊസാക്ക് റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ നോക്കിക്കോളൂ, അത് നിസാം ബഷീറിന് ഇഷ്ടമായൊരു സിനിമയാണ്. അദ്ദേഹത്തിന്റെ തിരക്കഥയാണ്, അദ്ദേഹത്തിന്റെ കഥയാണ്, അദ്ദേഹമാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയുള്ള ഓരോ ഡയറക്ടേഴ്സും അവരവർ ഇഷ്ടപ്പെട്ട സിനിമയാണ് ഇറക്കുന്നത്. അല്ലാതെ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട്, malayalam ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് ഒരു സിനിമ ഇറക്കുന്നു എന്ന പറഞ്ഞ പരിപാടികളൊന്നും ഇവർ ചെയ്യുന്നില്ല. അതുകൊണ്ടായിരിക്കാം നമ്മുടെ malayalam ത്തില് ഏറ്റവും നല്ല സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നതെന്ന് പറയാം. ഇതേ ഇനിയും പറയുന്നുണ്ട് കേട്ടോ, ഹിന്ദി സിനിമയേക്കാൾ ഞാനിപ്പോൾ കൂടുതൽ കാണുന്നത് malayalam സിനിമകളാണ്. കാരണം malayalam സിനിമകൾ എന്നെ വളരെയധികം ആവേശം കൊള്ളിക്കുന്നുണ്ട്. ഇവിടുത്തെ കൊമേഴ്ഷ്യൽ സിനിമകൾ പോലും യഥാർത്ഥത്തിൽ വളരെ എന്റർടൈനിങ് ആണ്. ഇവിടുത്തെ കൊമേഴ്ഷ്യൽ സിനിമ പോലും എന്റർടൈനിങ് ആണെന്ന് പറയുമ്പോൾ കൊമേഴ്ഷ്യൽ സിനിമ അത്രത്തോളം എന്റർടൈനിങ് അല്ല എന്നാണ് ഈ മനുഷ്യൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. What be വേറെ കാര്യം പറഞ്ഞത്, ആവേശം പോലൊരു സിനിമയിലേക്ക് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ മൂന്ന് ഇൻഫ്ലുവൻസേഴ്സിനെ നമുക്കറിയാം. മൂന്ന് ചെറു ആ ചെറുപ്പക്കാര് യൂട്യൂബിലൊക്കെ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സാ, അവരെയാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന് നമ്മുടെ ഇൻഡസ്ട്രി, നമ്മുടെ malayalam ഇൻഡസ്ട്രി ഒരു മടിയും കാണിച്ചിട്ടില്ല. അത് മാത്രമല്ല, ബോളിവുഡിൽ ഇത്തരം റോളുകളിലേക്ക് വലിയ വലിയ താരങ്ങളെ വെച്ച് നിറയ്ക്കാനാണ് അവർ നോക്കുക. അതുകൊണ്ട് തന്നെ ആയിരിക്കും ബോളിവുഡ് ഇപ്പൊ ഇങ്ങനെ തകർന്ന് ഒരു വിധാനം പോയിക്കൊണ്ടിരിക്കുന്നത്. malayalam സിനിമ പറയുന്നത് യഥാർത്ഥ കഥയാണ്.
അത് ഓരോന്നും സവിശേഷവുമാണ്. ഇവിടുത്തെ ഫിലിം മേക്കേഴ്സ് വ്യവസായത്തിന് വേണ്ടിയല്ല, അവരവർക്ക് വേണ്ടിയാണ് സിനിമ ചെയ്യുന്നത്. ഭ്രമയുഗം പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ മറ്റൊരു ഇൻഡസ്ട്രിയിലും ഉണ്ടാകില്ല. അവർ ആഗ്രഹിക്കുന്ന ചിത്രങ്ങളാണ് അവർ നിർമ്മിക്കുന്നത് എന്നതിന് തെളിവാണത്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഈ ഒരു മനുഷ്യൻ കൂടി പറയുന്നു. നമ്മൾ സിനിമകൾ എടുക്കുന്നത് ഒരിക്കലും കാഴ്ചക്കാരെ അങ്ങോട്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സംവിധായകർക്ക് ഇഷ്ടമുള്ള സിനിമകൾ എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഉണ്ടായത്. ഈ ഒരു കളറിൽ എന്ത് മാജിക്കും കളിക്കാൻ സാധിക്കുന്ന ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എടുത്തിട്ട് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ആ ഒരു ധൈര്യം ഒരുപക്ഷെ malayalam ത്തിലെ സിനിമ ഈ ഒരു ഇൻഡസ്ട്രിയിൽ, ഈ ഒരു കുഞ്ഞു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ സംവിധായകർക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപക്ഷെ അത് mammootty എന്ന് പറയുന്ന മനുഷ്യനോടുള്ള ഒരു വില കൂടിയായിരിക്കാം, അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു വില കൂടിയായിരിക്കാം. കാരണം അദ്ദേഹത്തിന് മാർക്കറ്റ് ഗംഭീരമായിട്ടുണ്ടെന്ന് തിരിച്ചറിയപ്പെട്ടതിന്റെ ഭാഗം കൂടി, ഒപ്പം തന്നെ അദ്ദേഹം അത് ഏറ്റെടുക്കുമെന്നതിന്റെ ഒരു ഉത്തരം കൂടിയാണ്. ഏറ്റെടുക്കുക മാത്രമല്ല, അത് അതിന്റെ പതിന്മടങ്ങ് ആവേശത്തോടെ നമ്മുടെ മുമ്പിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ mammootty എന്ന് പറയുന്ന മനുഷ്യനെ സാധിക്കൂ എന്നൊരു കാരണം കൂടി ഇതിന്റെ ഒക്കെ പുറകിലുണ്ടായിരിക്കാം കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ള എല്ലാ എല്ലാ ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുകയാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു അടുത്ത കാലഘട്ടത്തില് നല്ല പരീക്ഷണ സിനിമകളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിന് ഒരുപക്ഷെ നല്ലതുപോലെ ചുക്കാൻ പിടിക്കുന്നത് ചില സംവിധായകരും ഒപ്പം തന്നെ mammootty കമ്പനി എന്ന് പറയുന്ന മമ്മൂക്കയുടെ ആ ഒരു കമ്പനി കൂടിയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. മമ്മൂട്ടിയുടെ കഴിഞ്ഞ അഞ്ച് സിനിമകൾ നോക്കൂ. ഇതേ ഒരു അഞ്ച് സിനിമകൾ വെച്ചിട്ട് ഒരു താരതമ്യം നടത്തുകയാണ്. കാതൽ the core മുതൽ ടർബോ വരെയുള്ള സിനിമകൾ എടുത്താൽ എല്ലാം പരസ്പരം വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു കാലഘട്ടത്തിൽ അതിലുണ്ടായിരുന്നില്ല. നമുക്കെന്നെ അറിയാം, മോഹൻലാലൊക്കെ പണ്ട് ഏതെങ്കിലും സിനിമയിൽ മീശ വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫുള്ള് മീശ വിരിക്കലായിരിക്കും. മമ്മൂക്കയ്ക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അടുത്ത കാലത്ത് ഇതൊക്കെ മാറുന്നു എന്നുള്ളതാണ്. ഓരോ സിനിമകളും വ്യത്യസ്തമാണ്. വേറൊരു സിനിമയുടെ ഒരു നിഴല് പോലും മറ്റൊരു സിനിമയ്ക്ക് കാണാൻ സാധിക്കില്ല. ഒരു കഥയുടെ ഏതെങ്കിലും ഒരു അംശം പോലും കാണാൻ സാധിക്കില്ല. കാതൽ the core എന്ന് പറയുന്ന ഒരു സിനിമയുടെ കഥ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു കഥ നിങ്ങൾ malayalam ത്തിൽ വേറെ ഏത് കണ്ടിട്ടുണ്ടോ? ടർബോ എന്ന് പറയുന്ന സിനിമയുടെ കഥ വേറെ എവിടെയാ? നമ്മുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ കഥ, റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ, നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ, പുഴു എന്ന് പറയുന്ന സിനിമ, ഉണ്ട എന്ന് പറയുന്ന സിനിമ, ഈ സിനിമയുടെ കഥകളൊന്നും നമുക്ക് വേറൊരു സിനിമയിൽ ഉണ്ട് അല്ലെങ്കിൽ ഇന്നതിന്റെ കോപ്പിയാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെ പറയുന്നത് ഇതെല്ലാം വ്യത്യസ്തമാണെന്ന് പറയാൻ കഴിയും. അദ്ദേഹം എപ്പോഴും തന്റെ ഗെയിമിൻ മുകളിലാണ് നിൽക്കുന്നത്. മാത്രമല്ല പുതിയതെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇത് മമ്മൂക്കയെ കുറിച്ചിട്ടാണ് കേട്ടോ. മമ്മൂക്കയെ കുറിച്ച് മാത്രമാണോ ഈ anurag kasyap പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അല്ല, അദ്ദേഹം മോഹൻലാലിനെ കുറിച്ചും നല്ല ഗംഭീര വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഔട്ട് ആൻഡ് ഔട്ട് എന്റർടൈനറായ ടർബോ പോലും വ്യത്യസ്തമായിരുന്നു. ഇപ്പോൾ മോഹൻലാലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ടർബോ പോലും വ്യത്യസ്തമാണ്, അതൊരു പക്ക കൊമേഴ്ഷ്യലാണ്, വെറുതെ ഒരു അടിപ്പടം എന്നൊക്കെ പറയാം. പക്ഷെ അതുപോലും പക്ക ഒരു എന്റർടൈനിങ് ആയിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കപ്പെട്ടത്. ആളുകൾ തെങ്ങിക്കൂടി കണ്ടതാണ്. എന്തൊക്കെയായാലും മോഹൻലാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. പ്രേക്ഷകർക്ക് വർക്കായില്ലെങ്കിലും അദ്ദേഹം റിസ്ക് എടുത്ത് പുതുതായി പരീക്ഷിച്ച ചിത്രമാണ് മലൈക്കോട്ട വാലിബൻ. അതൊരു ശരിയാണ് കേട്ടോ. പ്രേക്ഷകർക്ക് ആ സിനിമ വർക്കായില്ല, എനിക്കും വർക്കായില്ല. പക്ഷേ മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ, ആ ഒരു നടൻ വളരെ റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ആ ഒരു സിനിമ നമ്മൾ മുമ്പിലേക്ക് എത്തിച്ചത്. ആ റിസ്കിന്റെ അത്ര ഒരു എന്റർടൈൻമെന്റ് ക്വാളിറ്റിയോ അല്ലെങ്കിൽ അത് നമ്മളെ കാണിപ്പിക്കാനുള്ള ഒരു സംഗതി ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടില്ലെങ്കിലും പിന്നീട് നമ്മൾ കണ്ടു നോക്കുമ്പോൾ ഓരോ ഫ്രെയിമും വ്യത്യസ്തമാണ്. അതിലത്തെ ഓരോ ഫ്രെയിമും ചിത്രം വരച്ചു വെച്ച പോലെയാണ്. ഭയങ്കര സൗന്ദര്യമുണ്ട് ഓരോ ഫ്രെയിമിനും. ഒരല്പം സ്പീഡ് കൂടിയിരുന്നെങ്കിൽ, ഒന്നുകൂടി ഒന്ന് എഡിറ്റ് ചെയ്ത് പലയിടത്തും ഒന്ന് ചെറുതാക്കിയിരുന്നെങ്കിൽ, ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്നുകൂടി വ്യത്യസ്തമായി കുറച്ചെങ്കിലും ഭാഷ വർത്തമാനം കൂട്ടി വെച്ചിട്ട് ഒന്നുകൂടി അതിനൊന്ന് അടുപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആ സിനിമ വേറൊരു ലെവലാക്കിയേനെ. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എന്തൊക്കെയായാലും ഇദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ mammoottyയും മോഹൻലാലും മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്ന് തോന്നിപ്പോകുന്നു. എന്താണ്ടാവാം മറ്റുള്ള നടന്മാർക്കൊന്നും ഇദ്ദേഹം അങ്ങോട്ട് എത്തിപ്പെടാഞ്ഞേ? ബൈ.